Let's go. സാഹിത്യ ലോകത്ത് നമുക്ക് കണ്ടെത്താൻ കഴിയുക കാലത്തിന് മുൻപേ സഞ്ചരിക്കുന്ന എഴുത്തുകാരെയാണ്. എം ടി വാസുദേവൻ നായർ എന്ന പ്രതിഭയെ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ തൂലികയിൽ ജനിച്ച മറ്റൊരു മാജിക്കാണ് പാതിരാവും പകൽവെളിച്ചവും, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സിനിമയായി മാറിയ ചെറു നോവൽ. കഥയുടെ പ്ലോട്ട് വളരെ സിമ്പിളാണ്. ഇതിൽ രണ്ട് കഥാപാത്രങ്ങളാണ്, ഗോപിയും പാത്തുമ്മയും. അപ്പോൾ അവർ തമ്മിലുള്ള പ്രണയവും അതിനെതിരെയുള്ള സംസ്കാരത്തിൻ്റെയും വീട്ടുകാരുടെയും എതിർപ്പും കീഴ്പ്പെടലും അതിജീവനവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ നോവലിൽ പ്രതിപാദിക്കുന്നത്. ഏകാന്തതകളിലേക്കുള്ള ഒരുപാട് കഥാപാത്രങ്ങളെ നമുക്ക് നല്ല പരിചയമുണ്ട്. പക്ഷേ ഏകാന്തതയെ എപ്രകാരമാണ് ഒരാൾ സമീപിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ശരിക്കും ആൾക്കാരെ വ്യത്യസ്തരാക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കഥാപാത്രങ്ങളെ പാതിരാവിലും പകൽ വെളിച്ചത്തിലും കഥയിലുടനീളം പ്ലേസ് ചെയ്തിരിക്കുന്നതും നോവലിൻ്റെ ഒരു ഉൾക്കാഴ്ചയുടെ ഭാഗമായിട്ട് തന്നെയാണ്. രണ്ടാമൂഴം പ്രസൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതിലെനിക്കൊരു മാസ്റ്റർ പീസായിട്ട് തോന്നിയ ഒരു പോർഷനുണ്ട്. കാഠിന്യം കൂടിയ വസ്തുക്കൾ കൂട്ടിയുരയ്ക്കുമ്പോൾ തീപ്പൊരികൾ ഉണ്ടാകുന്നു. പരിതസ്ഥിതികളുടെ ഞെരുക്കത്തിൽ നിന്നുയരുന്ന തീപ്പൊരികൾക്ക് അജയ്യമായ ശക്തിയുണ്ട്. സമുദായത്തിൻ്റെ കരിങ്കൽ കെട്ടുകളും ഉരുക്ക് ശൃംഖലകളും ദഹിച്ച് ചാമ്പലാകാനുള്ള ജ്വാലകൾ രൂപമെടുക്കുന്നത് ഈ തീപ്പൊരികളിൽ നിന്നായിരിക്കും.